നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമേരിക്ക പോലുള്ള പ്രമുഖ രാജ്യങ്ങൾ സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുന്നതിനിടയിൽ ആഗോള സഹായ വിടവ് നികത്താൻ UN 110 million dollar അനുവദിച്ചു. യുഎസും യുകെയും ഈ വർഷം വിദേശ സഹായ ബജറ്റ് വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് ഈ നടപടി. 2025-നെ UN അഭൂതപൂർണമായ കഷ്ടപ്പാടുകളുടെ വർഷമായി വിശേഷിപ്പിച്ചു. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ അവഗണിക്കപ്പെട്ട പ്രതിസന്ധികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അന്താരാഷ്ട്ര വികസന പദ്ധതികളെ പിന്തുണയ്ക്കാനായിട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര ഫണ്ടിൽ നിന്ന് 110 ദശലക്ഷം ഡോളർ അനുവദിച്ചത്. യുഎന്നിന്റെ സെൻട്രൽ എമർജൻസി റെസ്പോൺസ് ഫണ്ടിൽ നിന്നാണ് ഈ പണം വരുന്നത്. പ്രധാനമായും അമേരിക്ക നടത്തിയ വിദേശ സഹായം വെട്ടിക്കുറച്ചതിന്റെ ഫണ്ടിങ്ങിന്റെ വിടവുകൾ നികത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. സംഘർഷവും പട്ടിണിയും നേരിടുന്ന 185 ദശലക്ഷം ആളുകളെ സഹായിക്കാൻ 2025-ൽ 45 ബില്യൺ ഡോളറാണ് UN തേടുന്നത്. ആവശ്യമായ തുകയുടെ 5% മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. ഫണ്ടിന്റെ മൂന്നിലൊന്ന് 2 വർഷത്തെ ആഭ്യന്തര യുദ്ധ കൂട്ട ഒഴിപ്പിക്കലിനിടയിൽ വഷളായ പട്ടിണി പ്രതിസന്ധിക്കും കാരണമായ സുഡാനിലേക്കാണ് പോകുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഭാഷാ ആവശ്യകതകൾ കർശനമാക്കുന്നു. ദേശീയ ഐഡന്റിറ്റിക്ക് ഭാഷ പ്രധാനമാണ്. അതിനാൽ പ്രത്യേകിച്ച് EU രാജ്യങ്ങൾ ഭാഷാ ആവശ്യകതകൾ കർശനമാക്കുന്നതിൽ അതിശയിക്കാനില്ല. യൂറോപ്പിലെ പല രാജ്യങ്ങളും താമസത്തിനോ പൗരത്വത്തിനോ പുതിയതോ കഠിനമോ ആയ ഭാഷാ ആവശ്യകതകൾ ചുമത്തുന്ന സാഹചര്യത്തിൽ ദേശീയ പാർട്ടികളുടെ ഉയർച്ചയും ദേശീയ സ്വത്വത്തിന് ഭാഷയുടെ പ്രാധാന്യവും കണക്കിലെടുക്കുമ്പോൾ ഇത് അത്യന്താപേക്ഷിതമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്ഥിരമായ താമസമോ പൗരത്വമോ ലഭിക്കുന്നതിന് പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും പ്രാദേശിക ഭാഷാ പരിജ്ഞാനം ആവശ്യമാണ്. കൂടാതെ കൂടുതൽ പേർ അത്തരം നയങ്ങൾ അവതരിപ്പിക്കുകയോ ആവശ്യമായ ലെവൽ കർശനമാക്കുകയോ ചെയ്യുന്നുണ്ട്. 2024-ൽ ചിലതരം റെസിഡൻസി കാർഡുകൾക്ക് ഫ്രഞ്ച് ഭാഷാ പരീക്ഷകൾ ആവശ്യമായി വരുന്ന നിയമം ഫ്രാൻസ് പാസാക്കി. പൗരത്വത്തിനുള്ള ഭാഷാ ആവശ്യകതകളുമായി സ്വീഡൻ ഇപ്പോൾ മുന്നേറുകയാണ്. 2018-ൽ വിവാഹം വഴിയുള്ള സ്വാഭാവികതയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഇറ്റലിയും ഭാഷാ പരീക്ഷ ആവശ്യപ്പെടാൻ തുടങ്ങി. അറ്റ്ലാന്റിക്കിൽ ഉടനീളം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇംഗ്ലീഷിനെ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയാക്കാനുള്ള നിയമത്തിൽ ഒപ്പുവെച്ചു. താമസ പൗരത്വ നയങ്ങളിൽ ഭാഷകൾ ഇത്ര പ്രധാന ഘടകമായി മാറുകയാണ്. ദേശീയ പാർട്ടികളുടെ ഉദയം കണക്കിലെടുക്കുമ്പോൾ ഈ പ്രവണത ഇപ്പോൾ ഒരു ട്രെൻഡായി മാറുകയാണ്. ദേശീയ ഐഡന്റിറ്റിയുടെ സമാന്തരത്തിന്റെയും ഒരു ഘടകമെന്ന നിലയിൽ ഭാഷകൾ ചരിത്രപരമായി 1700 1800 കാലഘട്ടത്തിൽ ദേശീയ രാഷ്ട്രത്തിന്റെ പിറവിയായി ബന്ധപ്പെട്ടിരുന്നു. ദേശീയത ഒരു ദേശീയ രാഷ്ട്രത്തിന്റെ അടിത്തറയായി തുടരുന്നു. സാമൂഹിക കൂട്ടുകെട്ടില്ലാതെ ദേശീയതയില്ല. ഭാഷയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. രാജ്യം, പ്രായം, വിദ്യാഭ്യാസം, പ്രത്യയശാസ്ത്രം എന്നിവ അനുസരിച്ച് കാഴ്ചകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. ചെറുപ്പക്കാർക്കും വിദ്യാസമ്പന്നരായ ആളുകളും ഭാഷ പ്രാധാന്യമുള്ളതായി കാണാനുള്ള സാധ്യത കുറവാണ്. അതേസമയം വലതുപക്ഷ പോപ്പുലിസ്റ്റ് പാർട്ടികളുടെ പിന്തുണക്കാർ ഇത് അത്യാവശ്യമാണെന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. യൂറോപ്പിൽ പ്രാദേശിക ഭാഷ സംസാരിക്കുന്നത് ദേശീയ ഐഡന്റിറ്റിക്ക് പ്രധാനമാണെന്ന് അഭിപ്രായപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ പേർ ഹംഗറിയിലാണ്, 74%. 60%മായി ഫ്രാൻസും നെതർലൻഡ്സുമാണ് തൊട്ടു പിന്നിൽ. ഗ്രീസ് 63%വും ജർമ്മനി 62%വും പോളണ്ട് 60%വും ഇറ്റലിയും യുകെയിലും വിഹിതം 58%വുമാണ്. എന്നാൽ സ്വീഡനിൽ 52 ആയിരുന്നത് ഇപ്പോൾ രാജ്യത്തെ കടുത്ത വലതുപക്ഷ പാർട്ടിയായ സ്വീഡൻ ഡെമോക്രാറ്റുകളുടെ പിന്തുണക്കാർക്ക് ഇത് 83% വേണമെന്ന നിലയിലെത്തി. ഇത് യൂറോപ്പിൽ ഒരു രാജ്യത്തിന്റെ പ്രബലമായ മതത്തിന്റെ ഭാഗമാണ് സ്വത്വധാരണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗ്രീസിലും പോളണ്ടിലുമാണ്, 19%. തുടർന്ന് ഇറ്റലി 15%വും നെതർലൻഡ്സ് 12%വും ഹംഗറി 8%വും ജർമ്മനി സ്പെയിൻ 6%വും ഫ്രാൻസ് 3%വും ആണ്. അതേസമയം യൂറോപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാനഡയിലും യുഎസിലും യഥാക്രമം 49, 48% പേർ മാത്രമാണ് സർവേയിൽ പങ്കെടുത്തവരിൽ ഭാഷ ഒരു പ്രധാന ഘടകമാണെന്ന് അഭിപ്രായപ്പെട്ടത്. അതേസമയം യൂറോപ്പിലുടനീളം ദേശീയവാദ പാർട്ടികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ബഹുഭാഷാവാദത്തിന്റെ പങ്കും നിർണായകമാണ്. ജൂലൈ 1 മുതൽ ജർമ്മനിയിലെ പെൻഷൻകാരുടെ പെൻഷൻ തുകയിൽ 3.74% വർദ്ധിപ്പിക്കും. എന്നാൽ സ്റ്റാൻഡേർഡ് പെൻഷൻ പ്രതിമാസം ഏകദേശം 66 യൂറോയായും വർദ്ധിക്കും. തൊഴിൽ സാമൂഹിക കാര്യമന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ അറിയിച്ചതാണ് ഇക്കാര്യം. ഒരു സ്റ്റാൻഡേർഡ് പെൻഷൻ ഇത് ശരാശരി വരുമാനത്തിന്റെ 45 വർഷത്തെ സംഭാവനകളുടെയും അടിസ്ഥാനത്തിൽ ജൂലൈ മുതൽ പ്രതിമാസം 66.15 യൂറോയുടെ വർധനവ് കാരണമാകും. ജർമ്മൻ നിയമപ്രകാരം പെൻഷനുകൾ പൊതുവെ മുൻ വർഷത്തെ ജീവനക്കാരുടെ വേതനത്തിന്റെയും ശമ്പളത്തിന്റെയും വികസനം പിന്തുടരുകയാണ്. തൽക്കാലം ജർമ്മനിയിൽ ശരാശരി വേതനത്തിന്റെ 48% എന്ന മിനിമം പെൻഷൻ നില നിലവിലുണ്ട്. ഇത് 2025 ജൂലൈ 1 വരെ ഹ്രസ്വകാല സുരക്ഷാ വലയമായി നിശ്ചയിച്ചിട്ടുണ്ട്. 2025 ജൂലൈ 1-ന് പുതിയ പെൻഷൻ നില പ്രാബല്യത്തിൽ വരുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ 48%-ത്തിലെത്താൻ പര്യാപ്തമായിരിക്കുന്നുവെന്നും മന്ത്രി ഹൈൽ കൂട്ടിച്ചേർത്തു. നിലവിൽ ജർമ്മനിയിലെ ശരാശരി ശമ്പളം ഏകദേശം 3260 യൂറോ ആണ്. സാമൂഹിക സംഭാവനകൾക്ക് ശേഷം 48% സ്റ്റാൻഡേർഡ് പെൻഷൻ നിരക്കെന്നത് 1565 യൂറോയായി. അടുത്തിടെ ജർമ്മനിയിലെ സാമൂഹിക സംഭാവനകൾ വരുമാനത്തിന്റെ 48%മായി ഉയർന്നു. കുറഞ്ഞ 40%-ഓ അതിൽ താഴെയുമായി കുറയ്ക്കാൻ യാഥാസ്ഥിതികർ ആവശ്യപ്പെടുന്നുണ്ട്. ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ജയിൽ ശിക്ഷ ലഭിച്ചു. ജർമ്മൻ ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഖിനെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ട 5 പേർ കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയത്. 2 വർഷത്തോളം നീണ്ട വിചാരണയ്ക്ക് അന്ത്യം കുറിച്ചാണ് ഈ വിധി. അട്ടിമറി ആസൂത്രണം ചെയ്തതിനും ജർമ്മൻ ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഖിനെ തട്ടിക്കൊണ്ടുപോയതിനും 4 പുരുഷന്മാരും ഒരു സ്ത്രീയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
വിസിൽ ബ്ലോവർ സംരക്ഷണം വൈകിയതിന് ജർമ്മനിക്ക് 34 ബില്യൺ യൂറോ പിഴ ചുമത്തി. തെറ്റുകൾ തുറന്നു കാട്ടുന്നവർക്ക് സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് നിയമങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ജർമ്മനിക്കും മറ്റ് നാല് രാജ്യങ്ങൾക്കുമാണ് യൂറോപ്യൻ യൂണിയന്റെ പരമോന്നത കോടതി പിഴ ചുമത്തിയത്. പനാമ പേപ്പറുകൾ, ഫേസ്ബുക്കിന്റെ ഡാറ്റ ദുരുപയോഗം തുടങ്ങിയ സമീപകാല അഴിമതികൾ വിസിൽ ബ്ലോവർമാർ കാരണം തുറന്നു കാട്ടിയത് ഉണ്ടായില്ല. യൂറോപ്യൻ യൂണിയന്റെ പരമോന്നത കോടതി വ്യാഴാഴ്ച ജർമ്മനിക്ക് 34 മില്യൺ യൂറോ ആണ് പിഴ ചുമത്തിയത്. ജർമ്മനി യൂറോപ്യൻ നിയമം കൃത്യസമയത്ത് നടപ്പാക്കിയില്ലെന്ന് ആരോപിച്ചാണ് യൂറോപ്യൻ കമ്മീഷൻ 2023 മാർച്ചിൽ നൽകിയ പരാതിയിൽ ലക്സംബർഗ് ആസ്ഥാനമായുള്ള യൂറോപ്യൻ കോടതി കേസ് ഉടലെടുത്തത്. റിസ്ക്, അനിശ്ചിതത്വം എന്നിവയ്ക്കിടയിൽ ECB പ്രധാന പലിശ നിരക്ക് 2.5 ശതമാനമായി കുറച്ചു. യൂറോപ്പിലെ മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും യുഎസുമായുള്ള വ്യാപാര പിരിമുറുക്കങ്ങളുടെ ഭീഷണിക്കുമിടയിൽ ഉപഭോക്താക്കളുടെയും ബിസിനസ്സുകാരുടെയും സമ്മർദ്ദം ലഘൂകരിക്കാൻ ECB ശ്രമിക്കുന്നതിനാലാണ് നിരക്ക് കുറച്ചത്. യൂറോസോണിലെ ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കുമായി പണം കടം വാങ്ങുന്നതിനുള്ള ചെലവ് കുറയ്ക്കുന്നതിലൂടെ സാമ്പത്തിക വളർച്ചയെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നതിനാൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് അതിന്റെ ബെഞ്ച് മാർക്ക് ഡെപ്പോസിറ്റ് നിരക്ക് 2.5 ശതമാനമായി കുറയ്ക്കുന്നതായി വ്യാഴാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ജർമ്മനിയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഇപ്പോഴും സ്ത്രീകളാണ് ഭൂരിപക്ഷമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ സ്ത്രീകളുടെ പ്രവേശനം തുടർച്ചയായി വർദ്ധിച്ചതായി ഒരു പുതിയ പഠനം തന്നെ കാണിക്കുന്നുണ്ട്. അതേസമയം മൊത്തത്തിൽ ജർമ്മൻ സർവകലാശാലകളിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് പഠിക്കുന്നതെന്നും കണ്ടെത്തി. ഡോയ്ച്ചെ പോസ്റ്റ് 8000 ജോലികൾ വെട്ടിക്കുറയ്ക്കുകയാണ്. ഉയർന്ന ചെലവുകൾ കാരണം വർഷാവസാനത്തോടെ ആയിരക്കണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്നാണ് ഡോയ്ച്ചെ പോസ്റ്റ് പറയുന്നത്. ജർമ്മനിയുടെ മെയിൽ സേവനമായ ഡോയ്ച്ചെ പോസ്റ്റിൽ ലെറ്റർ പാക്കേജ് കാരിയർമാരായി ജോലി ചെയ്യുന്ന 1,87,000 പേരിൽ 8000 പേർ അവരുടെ ജോലി ഈ വർഷം വെട്ടിക്കുറയ്ക്കുമെന്ന് കമ്പനി വ്യാഴാഴ്ച അറിയിച്ചു. അതേസമയം പദ്ധതി 1 ബില്യൺ യൂറോ ലാഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. World Malayali Council Northern Ireland Province ഉദ്ഘാടനം മാർച്ച് 2-ന് ബെൽഫാസ്റ്റ് റോയൽ അവന്യൂ ഹാളിൽ പ്രദീപ് ജോസഫിന്റെ അധ്യക്ഷതയിൽ യൂറോപ്പ് റീജിയൻ ചെയർമാൻ ജോളി തടത്തിൽ, ജർമ്മനി ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ വൈസ് ചെയർമാൻ ഗ്രിഗറി മേടയിൽ, ജർമ്മനി മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്ലോബൽ വൈസ് ചെയർപേഴ്സൺ മേഴ്സി തടത്തിൽ വനിതാ ഫോറത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. German province president Jose Kumbiluvelil, Europe region treasurer Shaibu Joseph, Ireland Global Arts Forum secretary Rajeev Kunnakkattu, Europe region vice president Biju Vaikom, Ireland province സ്ഥാപക secretary advocate Roy Kunchilakkattu, Ireland province president Biju Sebastian, chairman Deepu Sridhar, secretary Roy Perayil, treasurer Mathew Kuriakose, executive committee അംഗങ്ങളായ സെബാസ്റ്റ്യൻ കുന്നുംപുറം, തോമസ് കളത്തിപ്പറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനിൽ പോൾ കോടപ്പറമ്പിൽ, ജോബി സണ്ണി തോമസ് കട്ടപ്പന, സനു പടയാട്ടിൽ, സൈമൺ സോജു ഈപ്പൻ വർഗീസ്, അഖിൽ ജീമോൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വേൾഡ് മലയാളി കൗൺസിൽ അംഗത്വത്തിനും കൂടുതൽ വിവരങ്ങൾക്കും പ്രദീപ് ജോസഫുമായി ബന്ധപ്പെടുക.
ഡോർട്ട്മുണ്ട് മെയിൻ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ കത്തിയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. 22-കാരനായ ഒരു സിറിയൻ അഭയാർത്ഥി ടിക്കറ്റ് വിൽപ്പനക്കാരനെ പലതവണ കുത്തി മുറിവേൽപ്പിക്കുകയായിരുന്നു. ലോക്കൽ ട്രാൻസ്പോർട്ട് ടിക്കറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് കാരണം. VRR ticket കൗണ്ടറിൽ തന്റെ ടിക്കറ്റ് നീട്ടാൻ അക്രമി ശ്രമിച്ചതായി പറയപ്പെടുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. 22-കാരനായ സിറിയക്കാരൻ ഒരു മണിക്കൂറിന് ശേഷം കത്തിയുമായി തിരിച്ചെത്തുകയും 56-കാരനായ ടിക്കറ്റ് വിൽപ്പനക്കാരനെ അയാൾ ഒന്നിലധികം തവണ കുത്തുകയുമായിരുന്നു. ഇയാളിപ്പോൾ ആശുപത്രി ചികിത്സയിലാണ്. സിറിയക്കാരൻ പോലീസ് കസ്റ്റഡിയിലും. മൂന്നാഴ്ചയായി ക്ലിനിക്കിൽ ചികിത്സയിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ ഓഡിയോ സന്ദേശം പുറത്തുവന്നു. ക്ലിനിക്കിൽ നിന്നുള്ള ഓഡിയോ സന്ദേശത്തിൽ ഇടറിയ ശബ്ദത്തോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിക്കുന്നത്. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് പാപ്പ ഒരു ഓഡിയോ സന്ദേശം വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് അറിയിച്ചത്. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും പിന്തുണയ്ക്കും 88-കാരനായ പാപ്പ നന്ദി പറഞ്ഞു. വൈകുന്നേരം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സന്ദേശം പ്ലേ ചെയ്തു.
Agradezco de todo corazón las oraciones que hacen por mi salud y de la plaza.
ശക്തമായ ശബ്ദത്തിൽ ഫ്രാൻസിസ് Spanish ഭാഷയിൽ കൂട്ടിച്ചേർത്തു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, കന്യക ഞങ്ങളെ സംരക്ഷിക്കട്ടെ, നന്ദി.
Los
തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിൽ തടിച്ചുകൂടിയ ജനങ്ങൾ കൈയടിച്ചു.
Que Dios los bendiga
റോമിലെ ജെമല്ലി ക്ലിനിക്കിന് മുന്നിൽ മെഴുകുതിരികൾ കത്തിക്കുകയും സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
y que la Virgen cuide. Gracias.
രണ്ടാഴ്ചയോളമായി നിരവധി കർദിനാളന്മാരും വൈദികരും വിശ്വാസികളും എല്ലാ വൈകുന്നേരവും വത്തിക്കാനിന് മുന്നിലെ ചത്വരത്തിൽ ഗുരുതരമായി രോഗബാധിതനായ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ഒത്തുകൂടുന്നുണ്ട്. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി ചില രാജ്യക്കാർക്ക് അമേരിക്കയിൽ പ്രവേശനം നിഷേധിക്കും. നിരോധിത രാജ്യങ്ങളുടെ പട്ടികയിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉൾപ്പെടും. ഇത് സംബന്ധിച്ച് തീരുമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അമേരിക്കയിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവരുടെ പശ്ചാത്തല സുരക്ഷാപരമായി വിലയിരുത്തണമെന്ന ഉത്തരവ് ട്രംപ് അധികാരമേറ്റ് ജനുവരി 23-ന് തന്നെ പുറപ്പെടുവിച്ചിരുന്നു. പൂർണ്ണമായോ ഭാഗികമായോ അമേരിക്കയിൽ പ്രവേശനം നിഷേധിക്കേണ്ട രാജ്യങ്ങളുടെ പട്ടിക ക്യാബിനറ്റ് മന്ത്രിമാർ തയ്യാറാക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാർച്ച് 12-നകം മന്ത്രിമാർ പട്ടിക കൈമാറണം. അതേസമയം ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് 7 മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ട്രംപിന് ശേഷം അധികാരത്തിലെത്തിയ ജോ ബൈഡനാണ് 2021-ൽ ഈ നിരോധനം പിൻവലിച്ചത്. അതേസമയം 2,40,000 ഉക്രൈനക്കാരുടെ സംരക്ഷണ പദവി അവസാനിപ്പിക്കാൻ US സർക്കാർ പദ്ധതിയിടുന്നു. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പുടിന്റെ ആക്രമണത്തിൽ നിന്ന് ഉക്രൈനക്കാർ അമേരിക്കയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെന്നും ഇവരെ ഏപ്രിലിൽ നിന്ന് നാടുകടത്താനുള്ള ശ്രമങ്ങളായി തുടരുന്നുവെന്നും ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഓസ്ട്രേലിയൻ എയർപോർട്ടിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി. തോക്കുമായി വിമാനത്തിൽ കയറാൻ ശ്രമിച്ച കൗമാരക്കാരൻ അറസ്റ്റിലായി. ഓസ്ട്രേലിയയിലെ അവലോൺ എയർപോർട്ടിൽ സുരക്ഷാ ലംഘനം നടത്തി നിറതോക്കുമായി ജെറ്റ് സ്റ്റാർ വിമാനത്തിൽ കയറാൻ ശ്രമിച്ച 17 വയസ്സുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഉയർന്ന രൂപ ദൃശ്യപരിധിയുള്ള വസ്ത്രം ധരിച്ച ആയുധധാരിയായ കൗമാരക്കാരനെ ഉൾപ്പെടെയുള്ള യാത്രക്കാർ കൈകാര്യം ചെയ്തു. ലംഘനത്തെക്കുറിച്ച് അധികൃതർ അന്വേഷിച്ചു വരികയാണ്. വിമാനത്താവളം താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. എയർപോർട്ട് ഗ്രൗണ്ട് ക്രൂവിന് സമാനമായ ഉയർന്ന ദൃശ്യപരതയുള്ള നിയോൺ വെസ്റ്റ് ധരിച്ച കൗമാരക്കാരൻ പ്രവേശിച്ചത് വിമാനത്തിലെ യാത്രക്കാരെ ഭയാശങ്കയിലാക്കി. കൗമാരക്കാരൻ തൊഴിലാളിയുടെ വേഷം ധരിച്ച് പ്രകോപിതനായതും യാത്രക്കാരെ പേടിപ്പിച്ചു. ഗുരുതരമായ സുരക്ഷാ ലംഘനം സൂപ്രണ്ട് അംഗീകരിക്കുകയും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ ജെറ്റ്സ്റ്റാറും അവലോണും ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.